സിനിമയിലും സീരിയലിലുമെല്ലാം സജീവമായ ഒരു അഭിനേത്രിയാണ്. പ്രത്യേകിച്ച് അമ്മ വേഷങ്ങളിലൂടെ ആളുകളുടെ ശ്രദ്ധയെ ആകർഷിച്ച നടിയാണ് സേതുലക്ഷ്മി. നടി ഫിലോമിനയ്ക്ക് ശേഷം അല്പം കുശുമ്പും കുന്നായ്മയൊക്കെ നിറഞ്ഞ ദേഷ്യമൊക്കെ കൃത്യമായിട്ട് അഭിനയിച്ച് ഫലിപ്പിക്കാൻ പറ്റുന്ന അമ്മ വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്ന നടികൾ വളരെ കുറവാണ്. ആ ഒരു ഒഴിവിലേക്കാണ് സേതുലക്ഷ്മി കടന്നു വരുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഭരതനാട്യത്തിൽ പ്രാവീണ്യം നേടിയ അവർ ഒരു നർത്തകി എന്ന നിലയിലാണ് ശ്രദ്ധേയയായതെങ്കിലും പിൽക്കാലത്ത് നാടകങ്ങളിലൂടെയും ബാലയിലൂടെയുമൊക്കെ അവരവരുടെ അഭിനയ ജീവിതം തുടർന്നു പോവുകയാണ് ഉണ്ടായത്. എന്നാൽ വളരെ ചെറുപ്പത്തിൽ തന്നെ അല്ലെങ്കിൽ ബാലയിൽ അഭിനയിക്കുന്ന കാലത്ത് അവർ തൻ്റെ സഹപ്രവർത്തകനായ ഒരു മേക്കപ്പ് മാനുമായിട്ട് പ്രണയത്തിലാവുകയും വീട്ടുകാരുടെ എതിർപ്പിനെ മറികടന്ന് സുന്ദരനായ ആ വ്യക്തിയോടൊപ്പം ഒളിച്ചോടുകയും ചെയ്തു. സേതുലക്ഷ്മിയുടെ കുടുംബത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ മേക്കപ്പ് മാൻ ഇവരെ അവരുടെ ചൂണ്ടയിൽ കുടുക്കിയത്. പലപ്പോഴും സേതുലക്ഷ്മിക്ക് അവരുടെ ചിത്രങ്ങളൊക്കെ വരച്ച് സമ്മാനിക്കുന്നത് ഈ മേക്കപ്പ് മാൻ്റെ ഒരു ഹോബിയായിരുന്നു. എന്നാൽ സേതുലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സഹോദരങ്ങളെക്കാൾ വളരെ സൗന്ദര്യം കുറഞ്ഞ ഒരു വ്യക്തിയാണെന്ന് വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഒക്കെ കുത്തുകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേട്ട, അല്ലെങ്കിൽ ബോഡി ഷെയ്മിങ്ങിന് നിരന്തരം ഇടയായ വ്യക്തിയായിരുന്നു സേതുലക്ഷ്മി. എന്തിനേറെ പറയുന്നു, കറുത്തവള്, പൊക്കം കുറഞ്ഞവള്, കരടി എന്നുള്ള ഒരു ചെല്ലപ്പേര് തന്നെ പലരും ഇവരെ നേരിട്ട് തന്നെ വിളിക്കുമായിരുന്നു. ഇതൊക്കെ സ്വാഭാവികമായ രീതിയിൽ അവർക്ക് നല്ലൊരു അഭിനേത്രിയാണെങ്കിൽ കൂടിയും വല്ലാത്ത വേദനകൾ സമ്മാനിച്ചിട്ടുണ്ട്. ഇവരുടെ പിതാവ് എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരനായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ അഭിനയ രംഗത്തേക്കൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ അഭിനയിക്കാനൊക്കെ പോകുമ്പോൾ ആട്ടക്കാരി, വളരെ മോശപ്പെട്ടവൾ എന്നൊക്കെയുള്ള ഒരു കാഴ്ചപ്പാട് അക്കാലത്തുള്ളത് കൊണ്ട് തന്നെ പലരും ഇവരെ ഒരുപിടി അകറ്റി നിർത്തിയിരുന്നു. പലരും ഒരുപാട് ഇവരെ വേദനിപ്പിക്കുവാനായിട്ട് അസൂയ പൂണ്ടും അല്ലാതെയും മുന്നിട്ടിറങ്ങിയിരുന്നു. പക്ഷേ ആ ഒരു കാലത്തൊക്കെ ഇവർക്ക് സപ്പോർട്ടായിട്ട് നിന്നിരുന്ന ഇവരുടെ അമ്മയായിരുന്നു. ഏറ്റവും കൂടുതൽ കുത്തുവാക്കുകളും പരിഹാസവും ഒക്കെ ഏൽക്കേണ്ടി വന്നത് വാച്ചൊക്കെ ധരിച്ച് നല്ല സുന്ദരിയായിട്ട് അല്ലെങ്കിൽ നന്നായിട്ട് നടക്കുകയും പൈസ സമ്പാദിക്കുകയും ഒക്കെ ചെയ്യുന്ന തന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ചത് വീട്ടുകാർ തന്നെയായിരുന്നു എന്നുള്ളൊരു തുറന്നു പറച്ചിലും അവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയൊന്നുമുള്ള ഒരു കുടുംബത്തിലായിരുന്നില്ല ഇവർ ജനിച്ചത്. ചെറുപ്പകാലങ്ങളിലൊക്കെ രാവിലെ എന്ന് പറയുന്നത് എന്നും പഴങ്കഞ്ഞിയായിരുന്നു കുടിക്കാനുണ്ടായിരുന്നത്. വല്ല കാലത്ത് മാത്രമായിരുന്നു വീട്ടിൽ കാപ്പി ഇല്ലെങ്കിൽ അപ്പവും മറ്റു സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന. അന്ന് കറി പോലും കൂടാതെ അപ്പമൊക്കെ ചുട്ട് ചുട്ട് വെക്കുമ്പോഴേ താനതെടുത്ത് ഒരുപാട് ഇഷ്ടത്തോടെ ആഗ്രഹത്തോടെ എടുത്ത് കഴിക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ വളരെ ഉള്ള അതിസാധാരണമായ ഒരു സാഹചര്യത്തിലൂടെയാണ് താൻ വളർന്നു വന്നതെന്നും എന്നാൽ പഠനത്തിൽ തനിക്ക് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല എന്നും പാഠപുസ്തകങ്ങൾ കാണുമ്പോഴേക്കും തനിക്കങ്ങോട്ട് ഛർദ്ദിക്കാൻ വരും, അല്ലെങ്കിൽ പുസ്തകം കയ്യിലെടുത്താൽ ചിലരൊക്കെ പറയും പുസ്തകം കയ്യിലെടുത്താൽ ഉറങ്ങാനാണ് വരുന്നതെന്ന്. പക്ഷേ സേതുലക്ഷ്മിയെ സംബന്ധിച്ചിടത്തോളം പുസ്തകം കയ്യിലെടുത്തു കഴിഞ്ഞാൽ ഉടനെ ഛർദ്ദിക്കാൻ വരിക, ഭയങ്കര അസ്വസ്ഥത, അങ്ങനെ ഒരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. പഠിക്കാൻ യാതൊരു താല്പര്യവും തനിക്കുണ്ടായിരുന്നില്ല, അഭിനയത്തിനോടായിരുന്നു താല്പര്യമെന്ന് ഇവർ പറയുന്നുണ്ട്. അങ്ങനെ നാടക നടിയായിട്ടൊക്കെ ഇവർ ഒരുപാട് മുന്നോട്ട് പോവുകയും 4ഓളം സംസ്ഥാന അവാർഡ് നേടുകയൊക്കെ ചെയ്തു. പക്ഷേ തൻ്റെ യൗവനകാലത്ത് ഈ മേക്കപ്പ് മാനുമായിട്ട് പ്രണയിച്ചു, അവസാനം വീട്ടുകാരുടെ എതിർപ്പായി പ്രശ്നമായി നാട്ടിൽ നിൽക്കാൻ വയ്യാതെ ഒളിച്ചോടി തമിഴ്നാട് ഉൾപ്പെടെയുള്ള ദൂരദേശങ്ങളിൽ താമസിക്കേണ്ടതായിട്ട് വന്നു. ആ ഒരു സാഹചര്യത്തിൽ കുടുംബജീവിതം അല്ലെങ്കിൽ പട്ടിണി കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അഭിനയിക്കേണ്ടതായിട്ട് വന്നു. പലപ്പോഴും സർക്കസുകളിൽ ഇല്ലെങ്കിൽ തമിഴ് സിനിമകളുടെ പോലത്തെയുള്ള നാട്ടിൻപുറത്തുള്ള ചില ട്രൂപ്പുകളിൽ, നാടക ട്രൂപ്പുകളിലൊക്കെ പോകേണ്ടി വരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ശരീരം ആവോളം കുലുക്കുക, സെക്സിയായിട്ട് നമുക്കറിയാമല്ലോ തമിഴ്നാട്ടിലെയൊക്കെ ഒരു കൾച്ചർ എന്ന് പറഞ്ഞാൽ ശരീരം ആവോളം പ്രദർശിപ്പിക്കുക, മാറിടങ്ങൾ കുലുക്കുക, നിതംബം കുലുക്കുക, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലേക്കുള്ള നൃത്തമാണ് ചെയ്യേണ്ടി വന്നത്. പക്ഷേ തനിക്കതിനോടൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പോകെ പോകെ ഒരു തവണയോ രണ്ട് തവണയൊക്കെ അതിൽ അഭിനയിച്ചു കഴിയുമ്പോൾ പിന്നീട് അവിടെ അവസരങ്ങൾ കിട്ടാതാവുന്നു. വീണ്ടും വീട്ടിലെ പട്ടിണിയും ദാരിദ്ര്യമാവുന്നു. ഈ ഒരു അവസരത്തിൽ രണ്ട് കുട്ടികൾ എങ്ങനെയോ ജനിക്കുന്നു. അതോടുകൂടി ഭർത്താവ് കൂടുതൽ പ്രശ്നത്തിലേക്ക് പോകുന്നു. വീട്ടിലെന്നും തല്ലും ബഹളവും അടിപിടിയുമാവുന്നു. മടുത്തു കഴിയുമ്പോൾ തന്നെ ഞാൻ കുത്തി വേണമെങ്കിൽ കൊന്നു തന്നെ കളയും, അല്ലെങ്കിൽ കത്തി എടുത്തുകൊണ്ട് വരുമെന്ന് സഹിയിട്ടിട്ട് പറയേണ്ട അവസ്ഥയിൽ തന്നെ ഈ ഭർത്താവ് കൊണ്ടുവന്ന് എത്തിച്ചു എന്ന് അവർ വളരെ വേദനയോടെ പറയുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ജീവിക്കേണ്ടിയിരുന്ന സേതുലക്ഷ്മിക്ക് തൻ്റെ ചെറിയ പ്രായത്തിൽ സംഭവിച്ച ഒരു പ്രണയം ഒളിച്ചോട്ടം കൊണ്ട് ജീവിതം തന്നെ കൈമോശം വന്നു എന്ന് അവർ തുറന്നു പറയുകയാണ്. അതുപോലെ നടി ലക്ഷ്മി സീരിയലിലൊക്കെ വളരെ പ്രശസ്തയായ സുന്ദരിയായ ആ നടി ഇവരുടെ മകളാണെന്ന് അധികം ആളുകൾക്കൊന്നും ഇപ്പോഴും അറിയില്ല. അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ പറയുന്ന രണ്ട് കുട്ടികളായി പട്ടിണിയായി, അപ്പോൾ ഇവർ തന്നെ വളരെ കഷ്ടപ്പെട്ട് ഭർത്താവ് പണിക്കൊന്നും പോകല, ഇയാൾ സേതുലക്ഷ്മി പണിയുന്ന ഇല്ലെങ്കിൽ അഭിനയിച്ചു കൊണ്ടിരുന്ന പൈസയും കൊണ്ട് ചിലവ് കഴിയുക, കള്ളു കുടിക്കുക, ഈ ഒരു രീതിക്കാണ് ഇയാൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. സഹി കെട്ടിട്ട് പലപ്പോഴും ഇവർ പണിതിട്ട് വരുന്ന ഇങ്ങനെ അഭിനയിച്ച് കിട്ടുന്ന പൈസ കള്ളു കുടിക്കാൻ കൊടുക്കാഞ്ഞിട്ട് സേതുലക്ഷ്മിയെ മർദ്ദിക്കുക പതിവായിരുന്നു. എന്നാൽ ഉറക്കെ നിലവിളിക്കുന്നത് തനിക്ക് അഭിമാനക്കുറവ്, അയൽക്കാരെന്ത് വിചാരിക്കും, കൂടുതൽ ബുദ്ധിമുട്ടുകൾ താമസിക്കുന്നിടത്തുണ്ടാവുമല്ലോ എന്ന് വിചാരിച്ച് ഈ ഭർത്താവിൻ്റെ ക്രൂര പീഡനം മുഴുവൻ ഇവർ ഏറ്റുവാങ്ങുമായിരുന്നു. അപ്പോൾ കുട്ടികളോടൊക്കെ ഉറക്കെ നിലവിളിക്കാൻ പറയുമ്പോൾ അപ്പനെ മക്കൾക്കും ഭയമായിരുന്നു. അതുകൊണ്ട് കൊച്ചുങ്ങളും വളരെ ഈ അപ്പൻ്റെ ക്രൂരമായ പീഡനങ്ങളൊക്കെ ഒരുപാട് സഹിച്ച് വളരെ നരകിച്ചു എന്നവർ പറയുന്നുണ്ട്. അപ്പോൾ ഇവർ നാടക നടിയായിരുന്നു. അങ്ങനെ നാലോളം സംസ്ഥാന അവാർഡൊക്കെ കിട്ടിയതിന് ശേഷമാണ് സീരിയലിലേക്ക് വരുന്നത്. സീരിയലിൽ വന്ന് ഇവരെ കുറേ കാലം സീരിയൽ നടി എന്ന തരത്തിലെ പ്രശസ്തിയായതിനു ശേഷമാണ് കമൽ, സത്യൻ അന്തിക്കാടൊക്കെ തുടങ്ങിയ ആളുകളുടെ സിനിമയിലേക്ക് വരുന്നു. മഞ്ജു വാര്യരുടെ ഒപ്പം അഭിനയിക്കുന്നു, ഇന്ദ്രജിത്തിൻ്റെ ഒപ്പം അഭിനയിക്കുന്നു. ഇന്ദ്രജിത്തിൻ്റെ അമ്മവേഷമൊക്കെ അഭിനയിച്ചത് കണ്ട് താല്പര്യം തോന്നി പൃഥ്വിരാജ് പിന്നീട് നേരിട്ട് വേറൊരു സിനിമയിലേക്ക് വിളിക്കുന്നു. അതുപോലെ mohanlalിൻ്റെ അമ്മവേഷം കൈകാര്യം ചെയ്യുന്നു. അങ്ങനെ ജീവിതം നല്ല രീതിയിൽ ഇപ്പോൾ ഇവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ താൻ ജീവിതത്തിൽ കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമെന്ന് പറയുന്നത് സുന്ദരനായ, തന്നോട് ഭയങ്കര ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട്, പ്രണയമുണ്ട് എന്ന് തോന്നിപ്പിച്ച രീതിയിൽ തൻ്റെ മുന്നിൽ വന്ന് പെട്ട സുന്ദരനായ ഒരു മേക്കപ്പ് മാനെ പ്രണയിച്ചൊളിച്ചോടിയത് കൊണ്ട് തൻ്റെ ജീവിതം അപ്പാടെ നശിച്ചു പോയി എന്നും മറ്റു തരത്തിലേക്ക് ഉയർന്നു പോകേണ്ട തന്നെ ജീവിതം നായ നക്കിപ്പോയത് ഈ ഒറ്റ പ്രണയം കൊണ്ടാണെന്ന് അവർ പറയുന്നുണ്ട്. അതായത് സിനിമ, നാടകം, അഭിനയ രംഗത്തേക്കൊക്കെ വരുന്ന പെൺകുട്ടികൾക്ക് നേരിടേണ്ടി വരുന്ന ചതിക്കുഴികളുടെ ഒരു ലോകമാണ് സേതുലക്ഷ്മി പറയുന്നത്. അത് അന്നും ഇന്നും ഈ ഒരു മേഖലയിൽ ഇത്തരത്തിലുള്ള ഒരുപാട് ചതിക്കുഴികളുണ്ട്. പലരുമാണെങ്കിൽ പെൺകുട്ടികളെ ശാരീരികമായിട്ട് ഉപയോഗിക്കുന്നു, മറ്റു പലർക്കും കാഴ്ചവെക്കുന്നു, മറ്റു പലർക്കും കൊണ്ടുപോയി വിൽക്കുന്നു. എങ്കിൽ ഇത്തരത്തിലുള്ള പെണ്ണുങ്ങളുടെ, ഇല്ലെങ്കിൽ നമുക്ക് സ്ത്രീവിദ്യ ഉൾപ്പെടെയൊക്കെ ഉള്ളവരുടെ ജീവിതം അറിയാം. അവരുടെയൊക്കെ സ്വത്ത് മോഹിച്ച്, സൗന്ദര്യം മോഹിച്ച് മാത്രം വന്നു പെട്ടിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു തരത്തിൽ സേതുലക്ഷ്മിയെയും അവരുടെ ഭർത്താവ് ഒരു കുഴിയിൽ കൊണ്ടുപോയി ചാടിച്ചു എന്ന് അവർ വളരെ വേദനയോടെ പറയുന്നുണ്ട്. പിന്നീട് അവരുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് അവരുടെ ഒരു മോനെ രോഗിയായിട്ട് മാറി. ആ ഒരു സാഹചര്യത്തിലൊക്കെ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായവുമായിട്ട്, അല്ലെങ്കിൽ ഒരു ദൈവത്തെ പോലെ തൻ്റെ ഒപ്പം അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായം ചെയ്തു കൊടുത്ത വ്യക്തി mohanlalാണ് എന്ന് അവർ പറയുന്നുണ്ട്. മഞ്ജു വാര്യരെ സംബന്ധിച്ചിടത്തോളം തനിക്കൊരു ദേവിയെ പോലെയാണ് തോന്നുന്നത്. മഞ്ജു വാര്യരുടെ ആ സപ്പോർട്ട് കൊണ്ടാണ് സിനിമയിൽ അത്രയും നന്നായിട്ട് അഭിനയിക്കാൻ കഴിഞ്ഞതെന്ന്, ഇല്ലെങ്കിൽ സിനിമ എന്ന മോഹം തന്നെ ഒരു പക്ഷേ അവസാനിച്ചു പോകുമായിരുന്നെന്നും ഒപ്പം നിൽക്കുന്നവർക്ക് നല്ല സപ്പോർട്ട് നൽകുന്ന ഒരു നടിയാണ് manju warrier. mohanlalും അതുപോലെ തന്നെ ഇപ്പോൾ ഇന്ദ്രജിത്ത്, ഇവരോടൊപ്പമൊക്കെയുള്ള ഈ അഭിനയ ജീവിതം ഒരിക്കലും മറക്കാൻ കഴിയില്ലെന്നും താനൊരു നാടക നടിയായതുകൊണ്ട് തൻ്റെ അഭിനയം വളരെ മികച്ചതാണ് എന്ന തരത്തിലേക്ക് സത്യൻ അന്തിക്കാടും കമലും ഉൾപ്പെടെയുള്ള പ്രശസ്തരായ സംവിധായകരൊക്കെ ഇവരെ എപ്പോഴും സപ്പോർട്ട് ചെയ്യാറുണ്ട് എന്നും ഇപ്പോഴും രണ്ട് സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സീരിയലില്ലാത്ത ഒരു ജീവിതം അല്ലെങ്കിൽ ജോലി ഇല്ലാതിരിക്കുന്ന ഒരു ദിവസം അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല എന്ന്, അഭിനയമാണ് തൻ്റെ ജീവിതം, അഭിനയിക്കാൻ പറ്റാത്ത ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ശ്വാസം മുട്ടി മരിച്ചു പോകുന്നതിന് തുല്യമാണ് എന്നൊക്കെ സേതുലക്ഷ്മി പറയുന്നുണ്ട്. പക്ഷേ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ ഒരു ചെറിയ തെറ്റിന് താൻ വലിയ വില കൊടുക്കേണ്ടി വന്നു, അതിന് പകരമായിട്ട് നൽകേണ്ടി വന്നത് തൻ്റെ ജീവിതമാണ് എന്ന് അവരിപ്പോൾ തുറന്ന് പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള തുറന്ന പറച്ചിലുകൾ ഇന്നും സിനിമയിലേക്ക്, അഭിനയ രംഗത്തേക്ക്, മോഡലിംഗ് രംഗത്തേക്കൊക്കെ വരുന്ന പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്കുള്ള ഒരു ഉപദേശമായിട്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കൂടുതൽ കൂടുതൽ അമ്മവേഷങ്ങളിലൂടെ നമ്മുടെ മനസ്സിൽ നല്ല സ്ഥാനം നേടിയെടുക്കാനും എന്നും നമ്മുടെയൊക്കെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കാനും സേതുലക്ഷ്മി അമ്മയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.